പ്രിയ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് എനിക്കൊരു ഇന്ന് ഉച്ചക്കത്തേന് ഒരു മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഒരു കോട്ടയം സ്റ്റൈലിലുള്ള മുളകിട്ട് അരച്ച ഒരു മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ മേടിച്ചിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ആഗോലി എന്ന് പറയുന്ന നമ്മുടെ മീനാണ്. ഇതാണ് ഞാൻ ഇന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ മുളകിട്ട് അരച്ച മീൻ എങ്ങനെയാണ് വെക്കുന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുളകിട്ട് അരച്ച മീനിന് നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് അതുപോലെ തന്നെ ഉപ്പും കൂടെ ഇട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ, കാരണം അത് നന്നായിട്ട് കുറുകാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മീനെടുത്ത് അടുപ്പത്ത് വെക്കും. അപ്പോൾ നമുക്ക് ഈ മീൻ വേണ്ട ആവശ്യമായ കുടംപുളി നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മീന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചതച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു നാടൻ സ്റ്റൈലിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാനിങ്ങനെയാണ് യൂഷ്വലി ചെയ്യുന്നത്. അപ്പം പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ചതച്ചെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മീൻ വെക്കാൻ പോകണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ നമുക്കിവിടെ കോസ്കോയിലൊക്കെ ഇങ്ങനെ ഇതുപോലെ ഡപ്പയ്ക്കകത്ത് അവൈലബിൾ ആണ്. അപ്പം ഇത് ഇച്ചിരി തണുപ്പുള്ള കാരണമാണ് ഇപ്പം ഇത് കട്ടയായിട്ടിരിക്കുന്നത്. അത് നമ്മൾ ഇടുമ്പോഴേക്കും ഇവിടെ അത് മെൽറ്റായിക്കോളും. നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ നമ്മൾ മീൻ ചട്ടിയിലോട്ട് ഒഴിക്കുന്നു. അപ്പോൾ ഞാനൊരു പക്കാ നാടനാണ്. അപ്പോൾ ഞാൻ നാടൻ സ്റ്റൈലിലാണ് ഫുഡുകളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അറിവിലുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ഉപ്പൂടെ ഇട്ട് നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കുറുക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് അത് നന്നായിട്ട് മിക്സ് ആയിട്ടിരിക്കും. അപ്പോൾ ഇച്ചിരി കൂടെ നമുക്കൊരു ടേസ്റ്റ് കിട്ടുമെന്നാണ് എൻ്റെ എന്താ പറയുക നമ്മളെ പഠിപ്പിച്ച ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മീൻകറിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനുശേഷം നമ്മൾ ഉലുവയാണ് ഇടുന്നത്.
നിന്റെ ഇഷ്ടം.
ഉലുവ
ഉലുവായ്ക്ക് പ്രത്യേകം കണക്ക് വല്ലതും ഉണ്ടോ?
ആ ഒരു നമ്മുടെ ഒരു കഴിഞ്ഞുള്ളു
കഴിഞ്ഞുള്ളൂ. ഓക്കെ ഓക്കെ.
നമ്മളൊരു കഴിഞ്ഞുള്ളു ഉലുവ. അടുത്തതായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉലുവ ഇതായി കഴിയുമ്പോഴേക്കും നമ്മൾ നല്ല കറിവേപ്പില അങ്ങോട്ട് അങ്ങനെ ചീന്തി അങ്ങനെ ഇടണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് അപ്പൊ ഇതുപോലെ ഇങ്ങനെ പൊട്ടും. അത് ഇച്ചിരി വെള്ളത്തിന്റെ ഇതുള്ളതാണ് ഇങ്ങനെ പൊട്ടുന്നത്.
നല്ല പച്ചപ്പുള്ള നല്ല കറിവേപ്പില അല്ലേ?
നല്ല കറിവേപ്പില. അപ്പൊ എൻ്റെ ഞങ്ങളുടെ കറിവേപ്പില ഉണ്ട്, ചെറുതാണ്. പക്ഷേ ഇത് നമ്മുടെ സുഹൃത്തായ അനൂപ് ചേട്ടൻ തന്ന കറിവേപ്പിലയാണ്.
ആ ഓക്കെ ഓക്കെ.
നല്ല ഫ്രഷാണ്. നമ്മളിങ്ങനെ ഇത് ഇത് ബോക്സിൽ ഇങ്ങനെ ആക്കി നമ്മൾ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഇരുന്നോളും.
ആ ഓക്കെ.
അപ്പൊ നമ്മൾ കറിവേപ്പിലയും മറ്റേ ഉലുവായൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മളതൊന്ന് ചെറുതായിട്ടൊന്ന് ആയി കഴിയുമ്പോൾ നമ്മളിത് കണ്ട മുളക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇത് ഉപ്പ് കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അത് നമ്മളിതിനകത്തോട്ട് ചേർക്കുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
നീ മീൻകറി പണ്ടേ വെക്കുവോ അതോ?
ആ ഞാനിതിപ്പോ ആ, വിദേശത്തോട്ട് കുടിയേറിയ പിന്നെ ഞാൻ ആ, ഒത്തിരി കറികൾ വെക്കാൻ ഞാനിപ്പോ പഠിച്ചു.
പഠിച്ചു. ഓക്കെ ഓക്കെ.
ആ, എനിക്ക് നേരത്തെ മുട്ട പൊരിക്കാനും പപ്പടം കാച്ചാനേ അറിയാവുണ്ടായിരുന്നുള്ളൂ.
ആ ഓക്കെ.
ഇപ്പം നമ്മൾ കാലത്തിനനുസരിച്ച് മാറണമല്ലോ.
അതെ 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 അതെ. ഇതിനു മുമ്പ് ഏത് രാജ്യത്തായിരുന്നു?
ഞാൻ ഇതിനു മുമ്പ് യു കെയിലായിരുന്നു.
ആ ഓക്കെ. അവിടെ എത്ര വർഷം ഉണ്ടായിരുന്നു ജിബിന്?
അവിടെ രണ്ട് വർഷം ഉണ്ടായിരുന്നു.
രണ്ട് വർഷം. ഓക്കെ.
വരെ നമ്മളൊന്ന് ഇളക്കി ഒന്ന് സെറ്റപ്പ് ചെയ്യണം.
നീ നല്ലൊരു കുക്കാന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്രയും വലിയൊരു കുക്കാന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ആ ഏ- ഇത് നമ്മളിപ്പോ ഇത് ചെറിയ നമ്മുടേതായ രീതിയിൽ നാടൻ സ്റ്റൈലിൽ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് പഠിച്ചിരിക്കും. ഇതാകുമ്പം വളരെ എളുപ്പമാണ് നമുക്ക് ഈ മീൻകറി ഉണ്ടാക്കാൻ.
ഉം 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 ഉം. ഈ മീൻ നീ എവിടുന്നാ മേടിച്ചത്?
നമുക്കിതൊന്ന് ഇത് ഇവിടുത്തെ മെൽബണിലെ ഒരു വലിയ ഫിഷ് മാർക്കറ്റ് ഉണ്ട്, ആ, അവിടുന്ന് മേടിച്ചതാണ്.
ആ ആ ഓക്കെ ഓക്കെ. നല്ല ഫ്രഷ് മീനായിട്ട് കിട്ടും അല്ലേ?
അതെ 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 അതെ. നമ്മളിത് ഇതിന്റെ ആ, എന്നാ പറയാ, ആ, ഒരു പച്ചമണം മാറാൻ വേണ്ടി ഇങ്ങനെ കുറച്ചു നേരം ഇളക്കണം എന്നാണ് ഇതിന്റെ മെയിൻ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് രണ്ട് മിനിറ്റ് ഇത് ഇങ്ങനെ ഒന്നൊക്കെ ഇളക്കി വെക്കാം. ഞാൻ പ്രൊഫഷണൽ കുക്കൊന്നുമല്ല, ഇതൊക്കെ നമ്മൾ ഗ്രാജുവലി പഠിച്ചു വന്ന കാര്യങ്ങളാണ്.
ഉം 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 ഉം.
ആ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ഉം. അതല്ലേ, പ്രവാസികളായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി പഠിക്കുമല്ലോ.
അതെ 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 അതെ. ഇപ്പോൾ ഒത്തിരി ആളുകൾ വിദേശ രാജ്യങ്ങളിലോട്ട് ചേക്കേറുകയാണ്. അവരൊക്കെ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് കുക്കിങ്. കുക്കിങ് നമ്മുടെ ലൈഫിലെ ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് ഘടകം തന്നെയാണെന്നുള്ളത് നമ്മൾ നമ്മൾ എന്താ പറയുക, വിദേശ രാജ്യങ്ങളിലോട്ട് ചേക്കേറിയപ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചു.
ആ, നീ ഇപ്പൊ ഷെപ്പേട്ടന് വന്നിട്ട് എത്ര നാളായി?
ഞാനിപ്പോൾ ഷെപ്പേട്ടൻ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആകാൻ പോകുന്നു.
ഷെപ്പേട്ടനെ പറ്റി എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഷെപ്പേട്ടൻ വളരെ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. ഒരു കാമാൻ കൊയറ്റ് ഏരിയയാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളുടെ ഒരു നാടാണ്.
ഉം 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 ഉം. ഉം. അപ്പൊ ഷെപ്പേട്ടൻ ഇഷ്ടപ്പെട്ടു.
ആ ഷെപ്പേട്ടൻ ഇഷ്ടപ്പെട്ടു.
ഉം. ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ്.
നല്ല ആൾക്കാരാണ്. നമുക്ക് തന്നെ മലയാള ഒരു ന- ഒത്തിരി മലയാളി കമ്മ്യൂണിറ്റീസ് ഇവിടെയുണ്ട്. ഒത്തിരി മലയാളി ഫാമിലികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
എനിക്കൊന്നൊരു ഒരു മാസത്തിലൊരു രണ്ടും മൂന്നും ഫാമിലി വെച്ച് ഇപ്പോൾ തന്നെ ഷെപ്പേട്ടനോട്ട് വരുന്നുണ്ട്.
ഉം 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 ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ചു. അപ്പം നമ്മൾ നമ്മൾ തിളച്ച്
നമ്മുടെ മീൻകറി എന്തായി? ആ, തിളച്ചോണ്ടിരിക്കുന്നു. Okay okay.
അപ്പോൾ ആ തിളച്ച മീൻകറിയിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ ആ, നമ്മുടെ കുടംപുളി അത് നമ്മളിങ്ങോട്ട് ചേർക്കുകയാണ്.
ഈ കുടംപുളി വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ മീൻകറിക്കകത്ത്?
അതെ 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 അതെ. കുടംപുളിയാണ് മീന് നമുക്ക് സ്വാദ് നൽകുന്നത്.
ആ ഓക്കെ ഓക്കെ.
ആ കുടംപുളിയുടെ ആ ഫ്ലേവറൊക്കെ പിടിച്ചിട്ട് മീനിൻ്റെ ഒരു ഒരു മണമൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഇത് അതല്ലേ?
അതെ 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 അതെ. ഇപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി ക്യാമറ ചെയ്ത് തരുന്നത് ഷെപ്പേട്ടനിലെ ആദ്യകാല കുടിയേറ്റ കുടുംബത്തിൽപ്പെട്ട സന്തോഷ് ചേട്ടനാണ്. അദ്ദേഹം എന്നെക്കാളും മനോഹരമായി മീൻകറി വെക്കും. അപ്പോൾ ഒരു ദിവസം സന്തോഷ് ചേട്ടൻ എന്നോട് ചോദിച്ചു, നിന്റെ മീൻകറി എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം സന്തോഷ് ചേട്ടൻ വന്നു. അപ്പോൾ എനിക്കൊരു ഹെൽപ്പായി ഈ വീഡിയോയ്ക്ക് ഒരു ക്യാമറാമാനെയും കൂടെ കിട്ടി. ഇപ്പം നമ്മളിപ്പം ഇതിപ്പം അതായി ഇപ്പം ആവശ്യത്തിന് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് ഉപ്പും ഒക്കെ ടെസ്റ്റ് ചെയ്ത് തിളയ്ക്കാൻ വേണ്ടി വിടണം.
ഈ സാധാരണ ഉപ്പ് എന്താ ഉപയോഗിക്കുന്നത്?
ഉപ്പ് നമ്മുടെ ഇവിടെ കിട്ടുന്ന നമ്മുടെ എന്താ പറയുക,
കല്ലുപ്പാണോ അതോ നോർമൽ ആ തരിയുള്ള ചെറിയ ഉപ്പാണോ?
പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നത്. കാരണം നമുക്കിവിടെ കല്ലുപ്പ് അവൈലബിൾ അല്ല.
ഉം. ഉം.
പിന്നെ ഇവിടെ ഉള്ളത് പിങ്ക് സോൾട്ട് എന്ന് പറയുന്ന സംഭവമാണ്.
ഉം.
പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതാ ഉപയോഗിക്കുമെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ. നീ ഇളക്കുന്ന കാണാൻ തന്നെ പ്രത്യേക ഒരു സൗന്ദര്യമുണ്ട്.
അതെ അതെ അതെ. ഞാൻ എപ്പോഴും താളത്തിലേ ഞാൻ ഇളക്കാറുള്ളൂ.
ആ ജീവനെ, നീ അടുത്തെന്താ പരിപാടി?
അപ്പം ഇനി ഇതിപ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വിടണം.
ഉം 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 ഉം. അതായത് എണ്ണ മോ
അതായത് നമുക്ക് ഇതിപ്പോൾ ഇതിപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇനി നമ്മൾ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാൻ പോവാണ്.
അതായത് എണ്ണ മുകളിൽ തിളച്ച് വരുമ്പോഴത്തേക്കാണോ, തെളിഞ്ഞ് വരുമ്പോഴത്തേക്കാണോ?
അതെ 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 അതെ.
Okay okay okay.
അപ്പം
എല്ലാ എല്ലാ ആഴ്ചയിലും മീൻകറി വയ്ക്കുമോ അതോ
ആ മോസ്റ്റ്ലി എല്ലാ ആഴ്ചയിലും മീൻകറി വെക്കാറുണ്ട്.
ഉം. വീട്ടിലെ കുക്കിംഗ് ഓൾമോസ്റ്റ് എല്ലാം ചെയ്യുന്നത് ജിബിൻ തന്നെയാണോ?
അല്ല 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 ഞങ്ങൾ രണ്ടുപേരുടെ കൂടിയാണ്.
ആ,
അപ്പോൾ ചെഞ്ചുവാണ് കൂടുതലും കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഇതുപോലെ എനിക്ക് ഈ നോൺ വെജ് കുക്ക് ചെയ്യാനാണ് കൂടുതൽ താല്പര്യം.
ഓക്കെ ഓക്കെ. ആ അന്നേരം ആ രണ്ടുപേരും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരാൾ ഓഫ് ഉള്ളപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും.
അതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
ആ അതെല്ലായിടത്തും അങ്ങനെ ആയിരിക്കുമല്ലോ.
പിന്നെ ആ
മോസ്റ്റ്ലി ഇപ്പോൾ എബ്രോഡ് പോയിരിക്കുന്ന എല്ലാവരും പൊതുവെ അങ്ങനെയായിരിക്കും.
അതെ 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 അതെ. കാരണം
അപ്പോൾ നമ്മൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്ന, അതായത് നാരങ്ങാ നീരൊക്കെ പിഴിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ അതെ നമ്മളിങ്ങനെ അതെ തന്നെ നമ്മളിങ്ങനെ മീൻ ചട്ടിയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനല്ലേ? മീനങ്ങ് വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മീനാ അല്ലേ? ഇത് ഷാപ്പിലെ മീൻകറി പോലെ ഇരിക്കുന്നല്ലോ.
ആ അതെ അതെ അതെ, ചിലപ്പോൾ അങ്ങനെ തോന്നും.
അല്ലേ? ഉം. ഉം.
കാരണം ഒരു ഷാപ്പിൻ്റെ സ്റ്റൈലാണ് നമ്മൾ ഈ മുളക് ഇട്ട് കൂടുതലും ഷാപ്പ് മീൻ കറികളാണ് മുളകിട്ട് വെക്കാറുള്ളത്.
ഉം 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 ഉം.
ഞാൻ എനിക്ക് ഈ മുളകിട്ടതാണ് കൂടുതൽ ഇഷ്ടം. മറ്റേതൊക്കെയാണെങ്കിൽ തേങ്ങ ഇട്ടതും ഒക്കെ വെക്കും, പക്ഷെ എന്നാലും
എനിക്ക് തോന്നുന്നു ഈ മീനെ ശരിക്കും ആൾക്കാർ ഈ പൊള്ളിച്ച് കഴിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്.
ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നേക്കാം.
ആ വാഴയിലേക്കകത്ത് പൊള്ളിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഉം. പക്ഷെ കറി വെച്ചാലും അടിപൊളി കേട്ടോ, സൂപ്പറാ. ഉം.
ഞങ്ങളുടെ മീൻ ചട്ടി ഇച്ചിരി ചെറുതായതുകൊണ്ട് ഈ മൊത്തം മീൻ കൊള്ളാൻ
പിന്നെ കൊള്ളുകയൊക്കെ ചെയ്യും.
നമ്മൾ കൊള്ളിക്കാൻ ശ്രമിക്കുകയാണ്.
എല്ലാം കൂടി ഇട്ടൊന്ന് ചുറ്റിച്ചാൽ മതിയായിരിക്കും അല്ലേ?
മതിയായിരിക്കും മതിയായിരിക്കും.
ആ അടിപൊളി.
മീനിൻ്റെ തലയാണത്. ഞാനത് മുഴുവൻ എടുത്തില്ല, കുറച്ച് ഭാഗം എടുത്തു.
ഏകദേശം റെഡിയാറായോ?
ഇപ്പം നമ്മുടെ മീന് ഏകദേശം അടുപ്പയിലോട്ട് കയറിയിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
ഇനി ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടുപ്പയിരുന്നൊന്ന് വെന്ത് തിളച്ച് ആകുമ്പോഴേക്കും ഓക്കെ ആവും.
ഉം. ഉം.
അപ്പോഴേക്കും നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ പൊക്കത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും രണ്ട് കറിവേപ്പിലയും ഇട്ട് സെറ്റാക്കി നമുക്കപ്പം നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി റെഡിയാവും.
ഉം, ഉം. ഓ, അടിപൊളി, സൂപ്പർ. കൺ അതെ, കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല മൊഞ്ചുണ്ട് കാണാൻ അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ എന്നെ പോലെ തന്നെയാണ് മീൻകറിയും.
അല്ലേ, നല്ല കളറും.
അത് വേണോ?
ഇത് ശരിക്ക് എന്ത് മുളകാ ഉപയോഗിക്കുന്നത്?
അച്ചോ,
കാശ്മീരി ചില്ലിയാണോ അതോ സാധാരണ എരിവുള്ള മുളക് പൊടിയാണോ ഉപയോഗിക്കുന്നത്?
ഞാൻ ഞങ്ങൾ യൂഷ്വലി ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്.
ആണോ?
കാരണം ഇവിടെ എരിവ് കൂടുതലാണ്. അപ്പോൾ പക്ഷേ നമ്മൾ പൊടിക്ക് എരിവിന് വേണ്ടി മറ്റേ ഒരു സ്പൂൺ ചേർക്കും. കൂടുതലും കാശ്മീരി മുളക് പൊടിയാണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ നാട്ടിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവരാനുണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഉം. ആ നാട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്നാ?
ആണോ? ആ, അപ്പോൾ ഒന്നും പറയാനില്ല.
ആ പഠിച്ചുകൊണ്ട് വന്നാ.
എന്നാ നമ്പർ വൺ മീൻകറി.
അത് തന്നെ അത് തന്നെ അത് തന്നെ
സംഭവം സൂപ്പറായിട്ടുണ്ട്. കണ്ടാൽ തന്നെ നല്ല മൊഞ്ച, നല്ല കളറുള്ള സൂപ്പർ മീൻകറി.
അത് തന്നെ. ഇപ്പൊ ഈ മുളകിട്ട വെച്ചേറി എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടാ നന്ന്.
ഉം.
സന്തോഷമായിട്ട് ഇതിന് ഉപ്പുണ്ടോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാവോ?
പിന്നെ തീർച്ചയായിട്ടും നോക്കാം. ഒരു പൊടിക്ക് തന്നാൽ ഒരു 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 ശ- കുറച്ച് ലേശം. കറക്റ്റാണ്, സൂപ്പർ.
സാധനം ടച്ചപ്പായിട്ട് രണ്ട് ഇതുപോലെ തണ്ട് കരിയാപ്പില ഇങ്ങനെ ഇവിടെ വെക്കുക. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഇതിന്റെ മേളിലോട്ട് തൂളിച്ചിട്ട് നമ്മളിങ്ങനെ മൂടി വെക്കുക.
അല്ല, എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ഇത് ഇങ്ങനെ കറിവേപ്പില ഇടുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ആ ആ കറിവേപ്പിലയുടെ ഫ്ലേവർ ആ മീനകത്ത് നമുക്ക് കിട്ടും.
Okay okay.
അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റത്തേക്ക് നമ്മളത് മൂടി വെച്ചാൽ അതിനെ വേകാൻ വിടുക.
അങ്ങനെ ജിബിൻ്റെ വീട്ടിൽ വന്നപ്പോൾ നല്ല അടിപൊളി മീൻകറി എനിക്ക് കിട്ടിയിരിക്കുകയാണ്. അതിന് ഞാൻ ഒത്തിരി ജിബിനോട് thanks പറയുന്നു.
അപ്പൊ സന്തോഷേട്ടാ, നമ്മുടെ മുളകിട്ട മീൻകറി ഇപ്പൊ തിളച്ച് ഇങ്ങനെ പൊങ്ങുവാണ്. ഇപ്പൊ നമ്മുടെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി ഇത് കാണിച്ചു കൊടുക്കുക.
റെഡിയായോ മീൻകറി? ആ
ഇത് നന്നായിട്ട് തിളയ്ക്കുന്നത് കണ്ടില്ലേ?
ഉം. പിന്നെ.
അപ്പോൾ ഇപ്പൊ ഏകദേശം നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കിതിന് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കപ്പയുടെയും കൂടെയൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഡെയിലി ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻകറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ, ഈ മീൻകറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ എളുപ്പമുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരേക്കും നിങ്ങൾക്ക് ഏവർക്കും ബൈ.